നല്ല ടേസ്റ്റായിട്ടുള്ള എന്നാൽ നല്ല ഹെൽത്തിയായ Avil kozhukkatta എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ അവിലെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്കങ്ങ് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളം ഒരുപാടങ്ങ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഇത് കുഴച്ചെടുക്കുന്നത്. വീണ്ടും കുറച്ചുകൂടി വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ മാവ് കിട്ടണം. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിൻ്റെ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് അളവിലാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പൊടിച്ച ശർക്കര 1/4 കപ്പ് അളവിൽ ചേർക്കാം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കുരു കളഞ്ഞെടുത്ത ഈന്തപ്പഴം 1/4 കപ്പ് അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈന്തപ്പഴം നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈന്തപ്പഴം കൂടി ചേർക്കുന്നത് കൊണ്ട് ഈ കൊഴുക്കട്ടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ സമയം കൊണ്ട് നമ്മുടെ മാവ് നേരത്തെ ചൂടാറാൻ വെച്ചിരുന്ന മാവ് ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനിയിപ്പോൾ നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കയ്യിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തടവിയതിന് ശേഷം ഈ കുഴച്ച് വെച്ചിരുന്ന മാവിൽ നിന്ന് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് ഒന്ന് അമർത്തിയതിന് ശേഷം ദാ ഇതുപോലെ വിരലുകൾ കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. കുറച്ച് കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ കൈവെള്ളയിൽ വെച്ച് ഇതുപോലെ ഒന്ന് കുഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കൂട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. എല്ലാം ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രം സ്റ്റവിലേക്ക് വെച്ച് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചേക്കുകയാണ്. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് തട്ട് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ടങ്ങ് വെച്ചതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഓരോന്നും ഇതിൻ്റെ മുകളിലേക്ക് പറക്കി വെച്ച് കൊടുക്കാം. എല്ലാം പറക്കി വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്കാക്കി ഒരു 5 മിനിറ്റ് സമയം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
മൂടി വെച്ച് 5 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. നമ്മളിത് നേരത്തെ തിളച്ച വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചതുകൊണ്ട് പകുതി കുക്കായതാണ്. അതുകൊണ്ട് തന്നെ അധിക സമയം വേവിക്കേണ്ട ആവശ്യമില്ല. 5 മിനിറ്റ് മതിയാകും. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ kozhukkatta, Avil kozhukkatta ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thanks for watching.